തിരൂർ BP അങ്ങാടി ആസ്ഥാനമാക്കി സദയം ട്രസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സംസാര വൈകല്യ നിർണയ ക്യാമ്പും കേൾവി പരിശോധന ക്യാമ്പും സംഘടിപ്പിച്ചു. ജീവകാരുണ്യ മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ പാറശ്ശേരിയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കഠിനാധ്വാനത്തിന്റെ ഭാഗമായാണ് സദയം ട്രസ്റ്റ് രൂപം കൊണ്ടത്. ട്രസ്റ്റിന്റെ ഉദ്ഘാടനം AAK group chairman പാറപ്പുറത്ത് ബാവഹാജി നിർവഹിച്ചു. തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പുഷ്പ മുഖ്യാതിഥിയായിരുന്നു. റഷീദ് നാലകത്ത് അധ്യക്ഷനായ ചടങ്ങിൽ തലക്കാട് ഗ്രാമപഞ്ചായത്ത് vice president AK Babu, block panchayat standing committee chairman P Kumaran, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T Shaji, advocate P Santhosh Kumar, advocate PP Liyaq, advocate K Hamza, Manoj Parassery, CP Bapputty, IMCH director P Muhammad Ali, ward മെമ്പർമാരായ ഷെരീഫ beam, Sajila M, Anoop VV, advocate Vinunath, Sadayam trust legal adviser Chandrasekharan, വിവിധ ട്രസ്റ്റ് ഭാരവാഹികളായ TVK Abdul Rahman, doctor Ratheesh, Saleem Kairali, Abdul Rauf തുടങ്ങിയവർ സംസാരിച്ചു. The news live, Tirur.